ഹായ് ഗൈസ്, മരിച്ചിനെ വെച്ച് തിന്നാലോ? എന്നാ വായോ. രാവിലെ പത്ത് പത്തര ആയപ്പോ അപ്പുറത്തെ അമ്പി അമ്മ കുറച്ച് ചീനി പുഴുങ്ങാൻ കൊണ്ട് തന്നു. എന്നാ പിന്നെ ഉച്ച ഉച്ചര ആവുമ്പോഴത്തേന് ചീനി പുഴുങ്ങി തിന്നാലോ എന്ന് അമ്മയും why not എന്ന് പറഞ്ഞു ചീനി തൊലിച്ച് കണ്ടമുണ്ടം വെട്ടി അടുപ്പിൽ കയറ്റി. ചീനിക്ക് തൊട്ടുകൂട്ടാൻ മുളക് ഉടയ്ക്കാമെന്ന് പറഞ്ഞപ്പോ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുവാണെന്ന് ദീപുമൻ. ഓംബ്ര തമ്പ്രാന്റെ ഇഷ്ടമെന്ന് ഞാനും പറഞ്ഞു. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും മിക്സിയിലിട്ട് ഡ്രും ആക്കി ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും ഇണ്ണിപ്പുലും പുളിയിട്ട് മുളക് ഉടച്ചു കഴിഞ്ഞപ്പോഴത്തേന് ചീനി റെഡിയായി. എന്നാ പിന്നെ തിന്നാലോ എന്ന് കരുതിയപ്പോ ചിക്കൻ ആയിട്ടില്ല. കൊച്ചമ്പ്രാന് ചിക്കൻ പെരട്ടാണെങ്കിൽ വല്യമ്പ്രാട്ടിക്ക് അയല പെരട്ടായിരുന്നു. അതായത് ഗൈസ്, ചീനി തിന്നാൻ നമ്മൾ ഇനിയും വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അമ്മയ്ക്ക് പ്രാണവേദന, മോന് വീണവായന എന്നുള്ള രീതി രണ്ടുപേരും ഇളക്കോടെ ഇളക്ക്. ആ പറഞ്ഞതും ഇതും തമ്മിൽ എന്ത് ബന്ധമെന്ന് നിങ്ങൾ ചോദിക്കും. ബന്ധമൊന്നുമില്ല, പക്ഷെ നൈസ് ആയിട്ടില്ലേ? ദീപമാന്റെ chicken perattu റെഡി ആയിട്ടുണ്ട്. പക്ഷെങ്കിൽ അമ്മയുടെ ayala perattu ഓൺ the way ആണ്. കട്ട വെയിറ്റിംഗിനൊടുവിൽ എല്ലാം റെഡിമണി ആയിട്ടുണ്ട്. സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിന്നാനായിട്ട് ഇല വെട്ടുന്നത് ഇവിടുത്തെ സിസ്റ്റമാറ്റിക് റൂളാണ്. പാത്രം കഴുകാനുള്ള മടിയാണെന്ന് അസൂയക്കാർ പറയും. അങ്ങനെ ഇല വിരിച്ച് കഥയിലെ നായകനായ ചീനിയിട്ടു. ദീപുമാന്റെ ചിക്കൻ പെരട്ടും എന്റെ മുള ഉടച്ചതും അമ്മയുടെ ayala perattu കണ്ണുവിടാതിരിക്കാൻ സൈഡിൽ കുറച്ച് അച്ചാറും വിളമ്പി. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണ് ഗൈസ്, ഇതുപോലെ കാന്താരി അരച്ചു തിന്ന ആമാശയത്തിലുള്ള കൊക്കോപ്പുഴു വരെ നിങ്ങളുടെ പിതാവിനെ സ്മരിക്കും. അങ്ങനെ ചീനിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പൊ ബൈ ബൈ.